കളയുന്ന ഈ സാധനം ഇത് ആക്ച്വലി കറിയിലൊന്നും ഇടൂല, കാരണം ഭയങ്കര ടേസ്റ്റ് വ്യത്യാസമാണെന്നാണ് പറയപ്പെടുന്നത്. ഞാൻ തിന്ന് നോക്കിയിട്ടില്ല. സ്മെല്ല് ചെയ്തിട്ട് എനിക്ക് ടേസ്റ്റ് വ്യത്യാസം തോന്നുന്നുണ്ട്. This is green house cleaning liquid getting poured on the banana. Now let's wash this thoroughly.
എന്തോളി Pachaveedu preshnesh അദ്ദേഹത്തിന്റെ വീഡിയോ ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. അതായത് ഒരു മൂന്നാല് മാസം മുമ്പ് ഞാൻ ഇദ്ദേഹത്തിന്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ എന്താ ആൾക്കാരുടെ കമന്റ്സും കാര്യങ്ങളൊക്കെ ഒന്ന് കാണണം. എന്നുവെച്ചാ അന്നത്തെ ഒരു സമയത്ത് ഇദ്ദേഹം സംസാരിക്കുന്ന രീതികൾ നമുക്ക് ആർക്കും അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ്. പക്ഷെ അദ്ദേഹം ചെയ്യുന്ന ചില കാര്യങ്ങൾ ഇപ്പം ഇടയ്ക്ക് കുറച്ച് നാൾ ഈ ഡോഗിന്റെ ഒക്കെ പുറകെ അതിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് അങ്ങനെ കുറെ ആൾക്കാർ ഇദ്ദേഹത്തിനെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഇയാൾ സ്ട്രിഞ്ചും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് ഈ പറയുന്ന വേസ്റ്റ് ബോക്സിലും കൊണ്ടിടുന്ന നല്ല നല്ല കാര്യങ്ങളൊക്കെ ഇയാൾ ചെയ്യുന്നുണ്ട്, നമ്മൾ ആരും ചെയ്യാത്ത കാര്യങ്ങളാണ്. പിന്നെ ചില കാര്യങ്ങൾ മാത്രം എന്നെ ട്രോളിക്കോന്നും പറഞ്ഞോട്ട് കാണിച്ചു കൂട്ടുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ഇപ്പൊ വീണ്ടും ആ ഒരു ലെവലിലോട്ട് വരുന്നുണ്ടോ ഒരു ചെറിയൊരു ഡൗട്ടും കാര്യങ്ങളും. ഓക്കെ, എന്തായാലും നമുക്ക് അദ്ദേഹത്തിന്റെ വീഡിയോയിലോട്ടൊക്കെ പോവാം. പിന്നെ അതുപോലെ തന്നെ ഒരു വീഡിയോ ഇദ്ദേഹം ചെയ്തിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഈ വീട്, കാരണം മിക്ക വാടക വീട്ടിലൊക്കെയാണ് അദ്ദേഹം താമസിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഈ വീട് എടുക്കുന്ന സമയത്ത് അതായത് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് ഒരു നാൾ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, ആ വ്യക്തി തന്നെ ഏതൊക്കെ സ്ഥലത്ത് പോയി ഏതൊക്കെ വീട് എടുത്താലും പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. ഇപ്പോഴും പുതിയ പ്രശ്നമായിട്ടൊക്കെ വരുന്നുണ്ട്. ഓക്കെ, എന്തായാലും അണ്ണന്റെ വൈഫിന് വേണ്ടി ഞണ്ട് കറി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. കറിയല്ല, അത് പൊളിച്ച് നല്ല സെറ്റാക്കുന്ന ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. നമുക്കതൊന്ന് വെക്കാം. ഓക്കെ, നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്ക് ചെയ്യുക, സബ് ചെയ്യാത്തവരൊന്ന് സബ് ചെയ്യുക. ഇദ്ദേഹത്തിന്റെ വീഡിയോ ആയതുകൊണ്ടാണ് എനിക്ക് ചിരി എടുക്കാൻ വയ്യ, ഉള്ള കാര്യം തുറന്നു പറയാലോ. ഓക്കെ, എന്തായാലും നമുക്ക് ആ വീഡിയോയിലോട്ടൊന്ന് പോവാം.
അപ്പോൾ രാത്രി വൈഫിന് വേണ്ടിയിട്ട് ഞണ്ട് കറി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ആദ്യം ഈ കുഞ്ഞു കാലൊക്കെ ഫുള്ളായിട്ട് മാറ്റുക, ഇങ്ങനെ അങ്ങ് പൊക്കുക. ഓക്കെ, സ്പോഞ്ച് പോലത്തെ നമ്മൾ പറിച്ചു കളയുന്ന ഈ സാധനം ഇത് ആക്ച്വലി കറിയിലൊന്നും ഇടൂല, കാരണം ഭയങ്കര ടേസ്റ്റ് വ്യത്യാസമാണെന്നാണ് പറയപ്പെടുന്നത്. ഞാൻ തിന്ന് നോക്കിയിട്ടില്ല. സ്മെല്ല് ചെയ്തിട്ട് എനിക്ക് ടേസ്റ്റ് വ്യത്യാസം തോന്നുന്നുണ്ട്.
എടാ സ്മെല്ല്, എടാ സ്മെല്ല്, എടാ സ്മെല്ല്, എന്തിന്റെ ജീവി അറിയാൻ വയ്യത്തോണ്ട് ചോദിക്കുവോ? ഞാനിത് ഒരുപാട് എനിക്കിത് അടക്കാൻ വയ്യ കേട്ടോ. ഞാൻ തന്നെ ഇതൊക്കെ ഒരുപാട് വട്ടം റീടേക്ക് എടുക്കുകയാണ്. എനിക്ക് ഇത് ഈ ഒരു ഭാഗം വരുമ്പോ ചിരി അടക്കാൻ വയ്യ.
സീരിയസ് ആയിട്ട് പറയാമോ? സ്മെല്ല് ഇതെന്ത് മനുഷ്യനാ ഞാൻ അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുക. മണത്ത് ടേസ്റ്റ് വ്യത്യാസം ഉണ്ടെന്നൊക്കെ പറയുമ്പോ എന്റെ പൊന്നളിയാ നമിച്ച് ബാക്കി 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 പറ ബാക്കി പറ.
നല്ല മണം ഇവിടുന്ന് വരുമ്പോൾ ഇവിടുന്ന് വരുന്നത് കുറച്ചുകൂടി ഒരു പഞ്ചൻ്റ് ആയിട്ടുള്ള സ്മെല്ലാണ്. ആക്ച്വലി ഈ സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്രാബിൻ്റെ ലങ്സ് ആണ്. ഡെഡ് മാൻസ് ഫിംഗേഴ്സ് എന്നൊക്കെ പറയാം. അതായത് ഒരു മരിച്ച ആളുടെ കൈവിരലുകളൊക്കെ പോലെയാണ് തോന്നുന്നതെന്നൊക്കെയാണ് ഇംഗ്ലീഷുകാർ പറയണേ. അതുകൊണ്ട് അവർ ഡെഡ് മാൻസ് ഫിംഗേഴ്സ് എന്ന് പറയും. അപ്പോൾ നമുക്ക് ഇതിനെ ഫുള്ളായിട്ട് മാറ്റിയിട്ട് കറി വെക്കാം കേട്ടോ. കറി വെക്കണ ഞാനല്ല, കറി വെക്കണ വൈഫാണ്. ഞാൻ ഇതൊന്ന് പൊളിച്ചു കൊടുക്കാനായിട്ട് ചെറുതായിട്ടൊന്ന് ഹെൽപ്പ് ചെയ്യണമെന്ന് മാത്രം. നല്ല ഞണ്ടിൻ്റെ സ്മെല്ല് എനിക്ക് മാത്രമല്ല കേട്ടോ കിട്ടുന്നത്, വീട്ടിലെ അല്ലിക്കും കിട്ടുന്നുണ്ട്. അപ്പോൾ അവളിങ്ങനെ ഇടയ്ക്ക് വന്ന് ചോദിക്കും, ചേട്ടാ എനിക്കൊരു പീസ് എനിക്കൊരു പീസ് എന്ന്. അപ്പോൾ നമ്മൾ വൃത്തിയാക്കിയ ക്രാബിനെ അത്യാവശ്യം ഒന്ന് കുക്ക് ചെയ്താണ് കേട്ടോ.
അല്ലി വീട്ടിലെ പട്ടിയാണ് കേട്ടോ. എടാ ഞണ്ട് അടുത്ത് കൈ വെച്ചിട്ട് നല്ല ഞണ്ടിന്റെ സ്മെല്ലെന്നൊക്കെ പറയുമ്പോ ഈ മനുഷ്യന്റെ ഒരു ഒരു മാറ്റമില്ല കേട്ടോ, ഒരു മാറ്റമില്ല. എന്റെ പൊന്നു എന്തായാലും അല്ലിക്ക് കൊടുക്കുന്ന ഒന്ന് കണ്ടു നോക്കാം. കറുമുറ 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 കണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ആ പട്ടി ഈ പറയുന്ന നക്കുന്നുണ്ട് കേട്ടോ. എന്റെ പൊന്നണ്ണ സാനിറ്റൈസറൊക്കെ വെച്ച് അടിക്കണം, കൈയൊക്കെ നല്ലപോലെ അടിച്ച് നല്ല സെറ്റാക്കി വെക്കണം കേട്ടോ. എന്റെ പൊണ്ണ ഉപദേശം, നമ്മളെ ഉപദേശിക്കാൻ ഭയങ്കര മിടുക്കാ പുള്ളിക്കാരന്. സത്യം പറയാലോ, എനിക്കങ്ങ് ഉഷ്ണിച്ചിട്ട് വയ്യ. വിഷയം സാധനം. നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് പോവാം. അടുത്ത വീഡിയോ എന്ന് പറഞ്ഞൊരു പ്രൊമോഷൻ ആണെന്ന് തോന്നുന്നു. ഒരു ബേക്കറി ചെന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് കാണാം നമുക്ക്.
എടി കഴിക്കില്ലേ കഴിക്കില്ലേ അവിടെ വെച്ചേ. നീ ഉണ്ടല്ലോ ഒരു കാര്യം ചെയ്യണം, ഭക്ഷണം എടുക്കുമ്പോഴത്തേക്ക് ആദ്യം നല്ലോണം സ്മെല്ല് ചെയ്ത് നോക്കണം. അങ്ങനെ നിനക്ക് ആ ഒരു സ്മെല്ല് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ഉണ്ടല്ലോ അന്യായ ടേസ്റ്റ് നിനക്ക് ഫീൽ ചെയ്യാൻ പറ്റും.
ഇത് ചിക്കൻ പോപ്പ് സ്റ്റിക്ക്, നല്ല ചിക്കൻ്റെ മണം,
ഞാൻ ഇതിന് മറുപടി പറയുന്നില്ല കേട്ടോ. പറ പറ പറ.
അടിപൊളി സാധനം.
ഇവിടുത്തെ ഈ ഒരു ബട്ടർ ക്രസ്റ്റ് ബൺ നമ്മൾ ഓപ്പൺ ആക്കുമ്പോൾ തന്നെ ഉണ്ടല്ലോ നമുക്ക് നല്ല അടിപൊളി ബട്ടറിന്റെ സ്മെല്ല് വരുന്നുണ്ട്. സ്മെല്ല് മാത്രമല്ല കേട്ടാ, നല്ല അടിപൊളി ബട്ടറിന്റെ ടേസ്റ്റും ഉണ്ട്.
എടാ
ബട്ടർ ബട്ടറിന്റെ ടേസ്റ്റും ഉണ്ട്, ബട്ടറിന്റെ മണമുണ്ട്. എന്തോ നാടാ നീ. ഇതുപോലൊരു വിവരം കേട്ടവനെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ചക്കിക്കത്ത് ചങ്കരൻ എന്ന് തന്നെ പറയാം. ബാക്കിയും കൂടെ പറ.
കിച്ചു, നീ പറഞ്ഞത് കറക്റ്റാ. സ്മെല്ല് ചെയ്തിട്ട് ഈ പഴം കാൻഡിയൊക്കെ കഴിച്ചിട്ട് നല്ല രീതിയിൽ ഫ്ലേവർ അറിയുന്നുണ്ട്.
നല്ല സ്മെല്ലും നല്ല ടേസ്റ്റും ഒക്കെ ഉള്ള ഈ കാണുന്ന എല്ലാ സ്നാക്സും ഇവരുടെ സ്വന്തം ബോർമയിൽ നിന്ന് ഫ്രഷ്ലി പ്രിപ്പയർഡ് ആയിട്ടാണ് നമുക്കായിട്ട് ഇവിടെ കൊണ്ട് വെക്കുന്നത്.
മാത്രമല്ല ഈ ചൂടുകാലത്തൊന്ന് റിഫ്രഷ് ആകാൻ പറ്റിയ നല്ല പ്രീമിയം ക്വാളിറ്റി റോസ് മിൽക്കും ഗ്രേപ്പ് ജ്യൂസും ഇവിടെ അവൈലബിൾ ആണ്.
ഇവർക്ക് അപ്പൊ ഈ റോസ് മിൽക്ക് അല്ല, അപ്പൊ റോസ് മിൽക്കിനും റോസിന്റെ മണമായിരിക്കും അല്ലേ? ഗ്രേപ്സിന്റെ ഗ്രേപ്സിന്റെ മണമായിരിക്കും. എന്തുവാണ് ഇത്? കഴിഞ്ഞിട്ടാണ് പെപ്സി വന്നിട്ട് ക്ലീൻ ആക്കുന്നൊക്കെ ഉണ്ട്. ഹോ, അതൊക്കെ ഒന്ന് കാണണം, നമുക്ക് വെക്കാം, സമയമുണ്ടല്ലോ.
ബില്ല് തൊട്ടിട്ട് ഞാനിതിൽ തൊട്ടുണ്ടോ, അല്ലാതെ റെസ്റ്റോറൻറ്റുകാർ ഇതിൽ തൊട്ടെന്നോ തെർമൽ പേപ്പർ വെച്ചിട്ട് അശുദ്ധമാക്കിന്നൊന്നും ഞാൻ പറഞ്ഞില്ല. ഞാൻ തൊട്ടായിരുന്നു, തെർമൽ പേപ്പർ കൈ തൊട്ടിട്ട് ഇതിലൊക്കെ തൊട്ടു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇത് നല്ലോണം ഒന്ന് സോപ്പിട്ട് കഴുകിയിട്ട് മാത്രമേ ഫുഡിൻ്റെ അടുക്കലോട്ട് വെക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഗ്രീൻ ഹൗസ് ക്ലീൻ ലിക്വിഡ് ഇടുന്നു, പതപ്പിക്കണു, എന്നിട്ട് മുഴുവനാക്കിയിട്ട് നമുക്കൊന്ന് കഴുകിയെടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് സെറ്റായി, ഡിസിൻഫെക്റ്റ് ആയി. അതുപോലെ വെള്ളം കുപ്പികളും കൂടെ നമ്മൾ ഇതുപോലെ സോപ്പിട്ട് പതപ്പിച്ചെടുക്കുന്നുണ്ടേ. ചിക്കൻ ചോറിൻ്റെ മുകളിലായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ കമത്തി കഴിഞ്ഞാൽ ചോറിനടിയിൽ നിന്ന് ചിക്കൻ കുഴിച്ചെടുക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഇതെടുത്ത് മാറ്റി വെച്ചിട്ട് ചോറ് തട്ടുന്നതായിരിക്കും നല്ലതെന്നുള്ളതുകൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്യാൻ പോകുന്നത്. പക്ഷേ എൻ്റെ കൈ വെച്ച് ഞാൻ തൊടുന്നില്ല, കാരണം ഇതിനെ പുറത്തൊക്കെ ഞാൻ തൊട്ടിട്ടുള്ളതുകൊണ്ട് എൻ്റെ കൈ അത്രത്തോളം വൃത്തിയുള്ളതാണെന്ന് ഞാൻ വിചാരിക്കണില്ല. അപ്പം കൈ കഴുകി ഒരാൾ ഇതെടുത്ത് ഓരോ പീസ് എടുത്ത് ഇങ്ങോട്ട് മാറ്റിക്കോയേ, താഴെ കളയില്ല കേട്ടോ. ഓക്കെ, ഒന്ന്, ആ രണ്ട്, മൂന്ന്, നാലാമത്തെ പീസ്. ഓക്കെ, ഈ കവറ് ഈ പാത്രത്തിൽ മുട്ടിക്കാണ്ട് വേണം അങ്ങോട്ട് ഫുഡ് മാറ്റാനായിട്ട്. അപ്പം എൻ്റെ വീട്ടിൽ വെളിയിൽ നിന്ന് ഫുഡ് മേടിച്ചു കഴിഞ്ഞാൽ അതിപ്പം ഫുഡ് ഡെലിവറി ബോയ്സ് കൊണ്ടുവന്നാലും ഞാൻ കൊണ്ടുവന്നാലും നമ്മൾ കീപ്.
ആര് പറഞ്ഞു മുട്ടിയില്ലെന്ന്? നീ ആ പാത്രം ശ്രദ്ധിച്ചില്ലേ? ഇങ്ങനെ കമത്തിയപ്പോഴത്തേക്ക് മുട്ടിയായിരുന്നല്ല. എടാ എന്തുവന്നാടേ ഇത്? സത്യം പറയാലോ, ഈ മനുഷ്യൻ ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്ന നല്ല കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ ഇപ്പം ഇത് സ്വയം സ്വയം എന്താ പറയണ്ടേ, എന്നെ ട്രോളിക്കുവോ? ഇപ്പൊ എനിക്ക് തോന്നുന്നു അങ്ങനെ ആരും പുള്ളി പുള്ളിയെക്കുറിച്ച് റിയാക്ഷൻസ് ഒന്നും ചെയ്യുന്നില്ല, പുള്ളി ആരും ട്രോളുന്നില്ല. ഇനി അതിനു വേണ്ടിയാണോ ഇതൊക്കെ കാണിക്കൂട്ടുന്നതെന്ന് എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല. വെറുതെ ആൾക്കാർക്ക് സ്വയം ഇട്ട് കൊടുക്കുകയാണ്, സ്വയം ഇട്ട് കൊടുക്കുക. നിങ്ങളതിനെ ശ്രദ്ധിച്ചില്ല ആ പാത്രത്തിൻ്റെയൊക്കെ തന്നെ? പിന്നെ ആ പെപ്സി കഴുകി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആ പെപ്സി കഴുകിയ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഈ പറയുന്ന മിക്സിയുടെ ജാറ് കാര്യങ്ങളെല്ലാം കിടപ്പുണ്ട്. അപ്പോൾ ഒരു ഇത്രയും വൃത്തിമനയുള്ള ഒരു മനുഷ്യൻ്റെ വീട്ടിലെ മിക്സിയുടെ ജാർ, അതായത് അറിയാലോ അരയ്ക്കുന്നേ ആ സാധനം ഈ ബേസിൻ്റെ അവിടാണ് വെച്ചിരിക്കുന്നത്. അപ്പം നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി, ഈ ഞണ്ട് എവിടെ വെച്ചാ ഈ ഇടയ്ക്ക് അയാൾ ക്ലീൻ ചെയ്തത്? ഞണ്ട് ഏ അതൊക്കെ ഇരിക്കുന്ന, അതായത് മീനൊക്കെ വെട്ടുന്ന സ്ഥലത്താണ് ഈ പറയുന്ന മിക്സിയുടെ ജാറൊക്കെ കൊണ്ടുവച്ചിരിക്കുന്നത്. ഏ ആദ്യം ഈ വൃത്തിയും മെനയൊക്കെ സ്വയം വേണം, എന്നിട്ട് വേണം നാട്ടുകാരെ ഉപദേശിക്കാൻ വരാനാ. ഇതിനോടൊന്നും എനിക്ക് വലിയ ഓവറാണ്. സ്വയം എന്നെ തരം താഴ്ത്തിക്കോ, എനിക്ക് കുഴപ്പമില്ല, എനിക്ക് റീച്ച് മാത്രം മതി എന്ന് പറഞ്ഞ് ചെയ്യുന്ന കുറേ ആയിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് പറയണമെന്ന് തോന്നി. പിന്നെ ഒരു കോമഡി, എല്ലാവർക്കും ഒരു എന്റർടൈൻമെന്റ് ആയിട്ട് വേണമെങ്കിൽ തോന്നാം. വിഷമിച്ചിരിക്കുന്നവർക്ക് വേണമെങ്കിൽ പുള്ളിയുടെ അക്കൗണ്ടിൽ കയറി ഈ വീഡിയോ കണ്ടാൽ മതി, പാതി ആശ്വാസം കിട്ടും. സീരിയസ്ലി ഞാൻ പറയാണ്, ഞാനിപ്പോൾ അങ്ങ് ഒരു ഡിപ്രഷൻ സ്റ്റേജിൽ പോകുന്നൊരു വ്യക്തിയാണ്. ഞാൻ എപ്പോഴാണ് ഈ ചുമ്മാ അതൊന്ന് കയറി പോയപ്പോഴാണ് ഈശ്വര പിന്നെ ഇതുപോലൊക്കെ ആയോ എന്ന് ഞാൻ വിചാരിക്കുന്നത്. ഓക്കെ, നമുക്ക് ബാക്കി കൂടെ കാണാം. എനിക്ക് തോന്നുന്നു ഒരു ഇംഗ്ലീഷ് ഗ്രാമറിൻ്റെ ഒരു പ്രൊമോഷന് വേണ്ടിയാന്ന് തോന്നുന്നു അണ്ണൻ്റെ പുതിയൊരു ഇത് കണ്ടു നോക്കാം നമുക്ക്.
This is green house cleaning liquid getting poured on the banana. Now let's wash this thoroughly.
എന്തോളി എന്തുവാടാ? ആ എന്തെങ്കിലും ആട്ടെ, നമുക്കും ഒന്നും ഇംഗ്ലീഷ് ഒന്നും അറിയത്തില്ലേ? എന്തായാലും അണ്ണൻ കഴിക്കുന്നു ഒന്ന് കാണട്ടെ.
Actually, we have cleaned the outer surface of the banana in order to avoid any possibilities of contamination. Chilled payasam. Now we are gonna taste this with some freshly prepared papadam.
Bro, how to clean pappadam. എടാ നീ പപ്പടം കൂടെ ഒന്ന് ക്ലീൻ ആക്കുന്ന കാണിച്ചു തരാൻ പറ്റുന്നല്ലോ. എന്ത് മനുഷ്യനാണോ ഇത്? പ്രൊമോഷന് വേണ്ടി ചെയ്യുന്നതാണേ.
Mmm. Yummy.
എമ്മി
ഇച്ചു ഇന്ന് ഫുൾ ഇംഗ്ലീഷ് ആണല്ലോടാ. Your English was awesome, man.
Actually, baby, നീ ഉദ്ദേശിച്ചത് കറക്റ്റാണ്. പക്ഷെ നീ പറഞ്ഞു വന്നപ്പോഴത്തേക്കും വാസ് എന്നൊരു ടേം ആയിപ്പോയി. Your English is awesome എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രസന്റ് ടെൻസ് ആയി. ഇനി പാസ്റ്റിൽ പറയുമ്പോൾ your English was awesome. ഇനി ഫ്യൂച്ചറിലാണെങ്കിൽ your English will be awesome എന്നോ your English would be awesome എന്നോ പറയാം. ഓക്കെ, എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ നീ നമ്മുടെ വൈറ്റ് ഹൗസിൽ.
എന്റെ പൊന്നോ. അപ്പൊ അങ്ങനെ വൈറ്റ് ഹൗസിന് ഒരു നല്ലൊരു പ്രൊമോഷൻ നമ്മുടെയും കൂടെ കിട്ടട്ടെ. ചിലപ്പോ ഒരു നല്ല ഇംഗ്ലീഷ് ലേണിംഗ് ആപ്പ് ആണെങ്കിൽ എന്തായാലും ഇതുപോലെ പ്രൊമോഷൻ ചെയ്യുന്ന ഒരുത്തനെ എനിക്ക് എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ ഈ പുള്ളി ഇപ്പൊ ട്രോളാൻ തുടങ്ങിയതിന് ശേഷമാണെങ്കിൽ പോലും സത്യം പറഞ്ഞാൽ പുള്ളിക്ക് ശരിക്കും എന്താ പറയുക, റീച്ചും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ റീച്ച് കിട്ടിയിട്ടുണ്ട്. അത് നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ പല രീതിയിലും. പിന്നെ കുറെ ആൾക്കാർ ഈ ബീച്ചിലൊക്കെ ചെല്ലുമ്പോൾ മോശമായിട്ട് കളിയാക്കും, അങ്ങനെയൊക്കെ ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ട്. അതിനോടൊന്നും എനിക്ക് വലിയ യോജിപ്പും കാര്യങ്ങളും ഒന്നുമില്ല. പക്ഷേ ചില കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതായിട്ട് അന്ന് ഞങ്ങൾ സംസാരിച്ച ഒരു കാര്യം എന്ന് വെച്ചാൽ ഇനി ബിഗ് ബോസിൽ വല്ലതും കയറാൻ വേണ്ടിയാണോ? ആയിരിക്കാം, എന്തോ ആയിക്കോട്ടെ. ഓക്കെ, എന്തായാലും പണ്ട് ഇദ്ദേഹത്തിന്റെ വീഡിയോ കണ്ടിട്ട് നമ്മുടെ അടുത്ത ഒരു പയ്യനെ അവന്റെ പറമ്പ് വരെ ക്ലീൻ ആക്കിയതാ. അത് നിങ്ങൾക്കറിയാവോ? കാരണം ഈ പറയുന്ന എനിക്കാണെങ്കിലും പണ്ട് ഈ കോവിഡ് സമയത്ത് ടിക്ടോക്കിലൊക്കെയാണ് ഇദ്ദേഹത്തിന്റെ വീഡിയോ കാണുന്നത്. ഒരു മോട്ടിവേഷൻ തന്നെ ആയിരുന്നു ആ സമയത്ത്. പക്ഷെ ഇപ്പൊ വന്ന് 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 എന്താ പറയണ്ടേ, ഈ ക്ലീനിങ്ങിനെ കുറിച്ച് പറയുന്ന സ്വന്തം വീട് പോലും ക്ലീൻ ചെയ്യാത്തൊരു വ്യക്തിയായിരുന്നു. ഫാൻ ക്ലീൻ ചെയ്യത്തില്ല, എന്തിന് അദ്ദേഹത്തിന്റെ ഇതുണ്ടല്ലോ പ്ലേ ബട്ടൺ പോലും തുടച്ച് പൂപ്പില് പിടിച്ച് കിടക്കുന്നതായിരുന്നു. ആ വ്യക്തിയാണ് ഈ പറയുന്നതൊക്കെ കാട്ടിക്കൂട്ടുന്നത്.
അയ്യോ അമ്മ, അതിനകത്ത് ഇടില്ലേ അമ്മ, ഇതൊന്നും ഇതിനകത്ത് ഇടാൻ പാടില്ല. ഇതേ ഞാൻ ഈ കൊണ്ടുവന്നേക്കുന്ന ഒരു സ്റ്റീലിന്റെ പാത്രമാണ് കേട്ടോ. ഇതിനകത്തോട്ട് വേണം നമ്മൾ ഇതുപോലുള്ള പുളിയുള്ള ഫുഡും ഫ്രൂട്ട്സും ഒക്കെ ഇടാനായിട്ട്. ആക്ച്വലി ഈ പുളിപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തുള്ള സിട്രിക് ആസിഡാണ്, ആസിഡാണ്. ഓക്കെ, ഇതിന് നമ്മുടെ നാട്ടിൽ എന്തോ പറയുന്നത് കമ്പിളി നാരങ്ങയെന്നും പപ്പനാസെന്നൊക്കെ അല്ലേ. അപ്പൊ ഇതിനകത്തുള്ള ഈ ഒരു ആസിഡ് ഈ മെറ്റലുമായിട്ട് റിയാക്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ചാൻസ് ഉണ്ടെന്നല്ല, നല്ലോണം റിയാക്ട് ചെയ്യും. അതുകൊണ്ടാണ് ആക്ച്വലി പുളിപ്പുള്ള സാധനങ്ങളൊന്നും ഇതുപോലത്തെ അലുമിനിയം പാത്രത്തിനകത്തോ
പിന്നെ എന്തിനാ ബ്രോ എടുത്ത് വായിലോട്ട് അത് എടുത്തിട്ട് ആ പാത്രത്തിൽ നിന്ന് വീണ സാധനം എടുത്തിട്ട് ഇപ്പുറത്തെ പാത്രത്തിൽ ഇട്ടിട്ട് അതെടുത്ത് തിന്നെങ്കിൽ പിന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഉപദേശിക്കാം, പക്ഷേ രണ്ടും കൂടെ വേണോ? ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, ഇത് മാത്രമല്ല, ഈ അടുത്ത സമയത്ത് ഇദ്ദേഹം ഒരു വീഡിയോ കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഞാനിപ്പോൾ ആ വീഡിയോ കൂടെ വെക്കുന്നില്ല, കാരണം ഒരു വീട് നമ്മൾ ലീസിന് എടുക്കുമ്പോൾ എന്തൊക്കെ പ്രൊസീജിയേഴ്സ് ഉണ്ട്, എന്തൊക്കെ കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യണം എന്ന് ഇദ്ദേഹം കറക്റ്റായിട്ട് നമ്മുടെ ചാനലിൽ പറഞ്ഞു തരുന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ ചാനലിൽ അതിപ്പോഴും കിടപ്പുണ്ട്. ഞാൻ ആ വീഡിയോ വെക്കുന്നില്ല. ഇപ്പൊ ലേറ്റസ്റ്റ് ഒരു വീഡിയോ ഉണ്ട്, അദ്ദേഹം താമസിക്കുന്ന വീട് അദ്ദേഹം താമസിക്കുന്ന വീട്ടിലെ ഓണർ എങ്ങാണ്ട് ബാങ്കിൽ നിന്ന് ലോണും കാര്യങ്ങളും എടുത്തിട്ടുണ്ടായിരുന്നു, ജപ്തി കാര്യങ്ങളൊക്കെ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുവാണ്. അപ്പൊ ഈ സമയത്ത് ഇദ്ദേഹം വിളിച്ചിട്ട് വീണ്ടും പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതിന്റെ കമന്റ് ബോക്സ് എല്ലാം ഇയാൾ ഓഫ് ചെയ്ത് വെച്ചിരിക്കുക. ഇപ്പം വീണ്ടും പരാതിയായിട്ട് വരുന്നുണ്ട്. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഒന്ന് വെച്ചുതരാം. ഈ പരാതിയായിട്ട് വരാനുള്ള കാര്യം എന്താന്ന് പറഞ്ഞാൽ പറയുന്ന കാര്യങ്ങളൊന്നും ഈ ഹൗസ് ഓണറൊന്നും സെറ്റ് ചെയ്ത് തന്നില്ല. ഇതെല്ലാം കറക്റ്റ് ജനങ്ങളെ എത്തിക്കുന്ന വ്യക്തി തന്നെ ചെന്ന് ചാടുന്ന ഊരാ കുടുക്കിലോട്ട്. അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ചിരി വരുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ ആ വീഡിയോ ഒന്ന് കാണട്ടെ.
നമ്മുടെ പൈസ പോക്കറ്റിലാവുന്നവരെ ഇവർ പറഞ്ഞുകൊണ്ടിരുന്ന വാഗ്ദാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ വാട്ടർ ടാങ്കിനകത്തോട്ട് പബ്ലിക് ലൈനൊക്കെ എടുത്തു തരാം, അതുപോലെ തന്നെ വണ്ടി കയറുന്ന രീതിയിൽ എനിക്ക് ഗേറ്റ് ഒക്കെ സെറ്റാക്കി തരാന്നൊക്കെയാണ്. പക്ഷേ പൈസ പോക്കറ്റിലായി കഴിഞ്ഞപ്പോഴത്തേക്ക് തുണിപൊക്കി കാണിക്കുന്ന പോലെയൊക്കെ പെരുമാറ്റം തുടങ്ങി. അതേ വാട്ടർ ടാങ്കിനകത്തോട്ട് വരുന്ന വെള്ളത്തിന്റെ ക്വാളിറ്റി കണ്ടല്ലോ, അത്യാവശ്യം നല്ല രീതിയിൽ ചെളിയുണ്ട്. ആക്ച്വലി ചെളി ഉണ്ടാവുക എന്നുള്ളത് വലിയൊരു വിഷയമായിട്ട് ഞാൻ പറയുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ആലപ്പുഴയിൽ നിന്ന് ചേർത്തല ഭാഗത്തോട്ടൊക്കെ നീങ്ങുമ്പോഴത്തേക്കും ഏറ്റവും കൂടുതൽ ഇഷ്യൂ ഈ അണ്ടർഗ്രൗണ്ട് വാട്ടറിനുണ്ട്. പൈസ മേടിക്കുന്നവരെ ഞങ്ങൾ മറ്റേ ഹരിചന്ദ്രന്മാരാണ്, ഞങ്ങൾ അടിപൊളി മക്കളാണെന്ന് പറഞ്ഞിട്ട് പിന്നീട് വേറെ മക്കളാവുന്ന ഒരു രീതിയാണ് നമ്മളിപ്പോൾ കണ്ടത്. ആക്ച്വലി വീടിനും ലോണും കാര്യങ്ങളൊന്നും ഇല്ലയെന്ന് പറഞ്ഞ് നമ്മളെ കൊണ്ട് എടുപ്പിച്ചിട്ട് മറ്റേ ലീസാണ്, സ്വന്തമായിട്ട് വാങ്ങിച്ചതല്ല. പക്ഷേ ലീസിനാണെങ്കിൽ പോലും ഇത് ജപ്തിയൊക്കെ ആയിപ്പോയാൽ നമ്മൾ നമ്മളെവിടെ പോകും? റോഡെ ഇറങ്ങും. റോഡെ ഇറങ്ങിയിട്ട് പത്ത് പന്ത്രണ്ട് വർഷം കോടതിയിൽ പോയി ഇറങ്ങി നടക്കണം നമ്മൾ ഇത്ര നാൾ മിച്ചം വെച്ചുകൊണ്ടിരുന്ന ലോണൊക്കെ എടുത്തുകൊണ്ടിരുന്ന പൈസയ്ക്ക് വേണ്ടിയിട്ട്. ഇവിടുത്തെ വീട്ടുകാരുടെ വാട്ടർ ടാങ്കോ ബാത്റൂമൊക്കെ ഫ്രീ ആയിട്ട് ഡീപ് ക്ലീൻ ആക്കി കൊടുത്തിട്ട് എനിക്കൊന്നും കിട്ടാനില്ല. നമുക്ക് ഇന്നോ നാളെയോ പൈസ മേടിച്ചിട്ട് പോകണമെന്നൊരു മൈൻഡിലാണ് നമ്മളുള്ളത്. പക്ഷേ എൻ്റെ വീട്ടിൽ ഇന്ന് ഗസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ ആക്ച്വലി ഗസ്റ്റ് വരുമ്പോഴത്തേക്ക് അവർക്ക് കൈ കഴുകാനും വാഴാനും ഒക്കെ ഉള്ള വെള്ളം ശുദ്ധമായ വെള്ളമായിരിക്കണം, മാക്സിമം നല്ല വെള്ളമായിരിക്കണം എന്നുള്ള എൻ്റെ ഉത്തരവാദിത്തം ആയതുകൊണ്ടാണ് ഞാനിത് ഡീപ് ക്ലീൻ ആക്കാൻ പോണത്. പിന്നെ ഇതിനകം ഇപ്പോൾ കാണിച്ചിട്ട് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കുറച്ച് കണ്ടന്റ് ഞം ഞം ഉണ്ടാക്കാം എന്ന് വിചാരിച്ചിരിക്കുന്ന കണ്ടന്റുകളോടാണ് പറയുന്നത്. അകത്ത് ഞാൻ കാണിക്കണില്ല, ഈ വെള്ളം മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. അല്ലാണ്ട് നിങ്ങളെയൊക്കെ ഫ്രീ ആയിട്ട് എന്നെ കളിയാക്കാനുള്ള ഒരു അവസരം തന്നിട്ട് എനിക്കിപ്പോൾ എന്ത് കിട്ടാൻ പോണ്? എൻ്റെ സിറ്റുവേഷൻ എന്താണെന്നുള്ളതും എൻ്റെ പ്രവൃത്തികൾ എന്താണെന്നുള്ളതും എനിക്ക് നല്ലോണം അറിയാം, വ്യക്തമായിട്ട് അറിയാം.
ബ്രോ, ബ്രോനെ കളിയാക്കുന്ന അവസരം ബ്രോ തന്നെയാണ് ഉണ്ടാക്കി വെക്കുന്നത്. പറഞ്ഞു മനസ്സിലായി. ഇപ്പൊ തന്നെ നിങ്ങൾ പറയുന്നുണ്ട് ഈ വാടക വീടാണെങ്കിൽ പോലും എന്തോ ഗസ്റ്റ് വരുന്നതുകൊണ്ട് മാത്രം അവരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയാണ് നിങ്ങൾ ഈ പറയുന്നത് എന്താ പറയണ്ടേ വൃത്തിയാക്കാൻ പോകുന്നെന്ന് പറയുന്നു. അപ്പൊ പിന്നെ നിങ്ങൾ എന്തിനാ ഈ കടൽ തീരത്തൊക്കെ ഇറങ്ങി ഇറങ്ങി നടക്കുന്നത്? കടൽ തീരത്ത് ഈ സിറിഞ്ച് എടുക്കുന്നു, അത് ചെയ്യുന്നു, മറ്റേത് ചെയ്യുന്നു. ഇവിടെ ഏതായിക്കോട്ടെ, നമ്മളിപ്പോ ഒരു വീട് നിൽക്കുന്നുണ്ടോ, അത് എന്തുമായാലും നമ്മുടെ എന്താ പറയുക ദേവാലയമാണ്. ആണോ താൻ താമസിക്കുന്നേ? നീ ഒന്ന് ആലോചിച്ച് നോക്ക്, നീ താമസിക്കുന്ന വീട്ടിലല്ലേ നിന്റെ അമ്മ താമസിക്കുന്നേ? ഏ ആണല്ലോ. അത്രയും നീ ചിന്തിച്ചാൽ മാത്രം മതി. ഉം ഒരു മഴ പെയ്താലാ കേറി നിന്നാലാ ഈ പറയുന്ന എന്താ പറയണ്ടേ നനയായിരിക്കാൻ പറ്റുമോ? അത് മാത്രം നീ ചിന്തിച്ചാൽ മതി. തനിക്ക് എന്തും ആവാം, തനിക്ക് എന്തും പറയാം, തനിക്ക് ഏത് രീതിയിലും പോവാം. ഓക്കെ, ഇദ്ദേഹം പറയുന്ന ചില കാര്യങ്ങൾ, ഇയാളുടെ പ്രവൃത്തി വേറെ, സംസാരം വേറെ, ഓരോ വട്ടം ഓരോ രീതിയിലാണ്. സത്യം പറയല്ലോ, ഇതേ നാട്ടുകാർ ഉപദേശിക്കുന്ന എല്ലാ മിസ്റ്റേക്കും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്.
എന്നിട്ട് വന്നിട്ട് ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോഴാണ് നമുക്ക് പുച്ഛം വരുന്നത്. ചില കാര്യങ്ങളാണ് പറയുന്നത്. ഇദ്ദേഹം ചെയ്യുന്ന നല്ല കാര്യമുണ്ട്, പക്ഷേ എന്താ പറയണ്ടേ, ആ നല്ല കാര്യം പോലും നല്ല കാര്യം പോലും ഇല്ലാതാക്കി കളയുന്ന ഒരു മനുഷ്യനും കൂടാന്ന് ഞാൻ ഈ ഒരു പറയണമെന്നുണ്ട്. എനിക്ക് എന്താ പറയുക, സ്വയം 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 സ്വന്തം വില കളഞ്ഞു കുളിക്കുന്ന ഒരു വ്യക്തിയായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ജസ്റ്റ് ഞാനിത് പറഞ്ഞതേ ഉള്ളൂ. ഇത് ചിലപ്പം ഇഷ്ടപ്പെടാം, ഇഷ്ടപ്പെടാതിരിക്കാം, എന്തോ ആയിക്കോട്ടെ. എന്തായാലും ഇത് ചിരിക്കാം, കുറെ കാര്യങ്ങൾ ചിരിക്കാം. പക്ഷെ എടുത്തെടുത്ത് വന്ന് പറയുവാണെങ്കിൽ ഒരുപാട് മിസ്റ്റേക്കുകൾ നമുക്ക് പറയേണ്ടി വരും. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞോളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും എല്ലാം നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. Bye, love you all guys.